നമ്മുടെ നാട്ടിൽ വളരെ വൃത്തികെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കാരണം അവർ കൈക്കൂലി പിടിച്ചു പറിച്ച് മേടിക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും വില്ലേജ് ഓഫീസിൽ ചെന്നിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളുകൾ പോലുമുള്ള ഗംഭീരമായിട്ടുള്ള ഒരു നാടാണ് നമ്മുടേതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നാട്ടിൽ എത്ര വൃത്തികെട്ട ആളുകൾ കൂടിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. അത് ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയുമില്ലാത്ത സാധാരണക്കാർക്ക് കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ മാസ പെൻഷൻ ഇവർ ഓരോരുത്തരും മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിങ്ങളറിയേണ്ടത്, യഥാർത്ഥത്തിൽ ഇത് കിട്ടേണ്ട ആളുകൾക്ക് ഇപ്പം നാല് മാസമായിട്ട് മുടക്കിലാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആണെങ്കിൽ പതിനാറ് മാസമായിട്ട് മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ തന്നെ ഇത് മേടിക്കുന്നത്. ഇനി ഈ ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മാനദണ്ഡം വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലായിരിക്കരുത്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും അതുണ്ടാവില്ലല്ലോ, കാരണം ഒരു ലക്ഷം രൂപ കൂടുതലായിരിക്കും. കുടുംബത്തിലേക്ക് പെൻഷൻ ഉണ്ടാവരുത്, അതായത് കുടുംബത്തിലേക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പെൻഷൻ കിട്ടുന്നവരാകരുത്. ആദായ നികുതി കൊടുക്കുന്നവരാകരുത്. രണ്ടേക്കറിൽ കൂടുതൽ സ്ഥലമുള്ളവരാകരുത്. ഇങ്ങനെയുള്ള നിരവധി നിബന്ധനകളെല്ലാം ഉള്ളപ്പോഴാണ് തട്ടിച്ചുകൊണ്ട് കൊള്ള നടത്തിക്കൊണ്ട് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി പോരട്ടെ എന്ന് വിചാരിച്ച് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേര് ഇതും മേടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൽ രണ്ട് പേര് കോളേജ് അധ്യാപകരാണ്. ആ കോളേജ് അധ്യാപകരുടെയൊക്കെ കരണക്കുറ്റി നമുക്ക് അടിക്കേണ്ടതാണ്. കാരണം അവൻ്റെയൊക്കെ ശമ്പളം മിനിമം ഒരു എൺപത്തയ്യായിരം ഒരു ലക്ഷം രൂപയിൽ കൂടുതലാണ്. ആ യു ജി സി സ്കെയിൽ ശമ്പളം മേടിക്കുന്ന രണ്ട് കോളേജ് അധ്യാപകർ ഇത് മേടിക്കുന്നു. മൂന്ന് ഹയർ സെക്കൻഡറി വകുപ്പ് അധ്യാപകർ, അവർക്ക് എഴുപതിനായിരം രൂപ കൂടുതൽ ശമ്പളം ഉണ്ടാകും, അവരിത് മേടിക്കുന്നു. മെഡിക്കൽ എഡ്യൂക്കേഷനിലുള്ള നൂറ്റി ഇരുപത്തിനാല് പേര് മേടിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വിദ്യാഭ്യാസ വകുപ്പിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ് അടക്കമുള്ള ആളുകളൊക്കെ കൂടിയിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര് മേടിക്കുന്നു, അധ്യാപകരും അനധ്യാപകരും ചേർന്നിട്ടുള്ള. ആരോഗ്യവകുപ്പിലെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് മേടിക്കുന്നു. ഡോക്ടർമാർ ഭാഗ്യത്തിനില്ല, അവരുടെ തൊട്ട് താഴെയുള്ളവരേ ഉള്ളൂ. പൊതുമരാമത്തിലെ നാൽപ്പത്തേഴ് പേര്, അതുപോലെ തന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ നാൽപ്പത്താറ് പേര്, ഹോമിയോപ്പതിയിലെ നാൽപ്പത്തൊന്ന് പേര്, കൃഷിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് പേര്, റവന്യൂവിൽ നിന്ന് മുപ്പത്തിയഞ്ച് പേര്. പിന്നെ ഏറ്റവും വലിയ കാര്യമുണ്ട് ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ്, അതായത് നമ്മുടെ ജുഡീഷ്യറിയും പിന്നെ സാമൂഹ്യക്ഷേമവും നടപ്പിലാക്കാൻ പോകുന്ന അതിനകത്തുള്ള മുപ്പത്തിനാല് അലവലാദികൾ കൂടി ഈ പറയുന്ന പണം കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. ഇനി അവരെത്ര കാലമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, അതിപ്പോൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇൻഷുറൻസും മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ മുപ്പത്തൊന്ന് പേര്. ഇങ്ങനെയാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരെ കണ്ടെത്തിയേക്കുന്നത്. ഇത് തന്നെ യാദൃശ്ചികമായി കണ്ടെത്തിയതാണ്. കാരണം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് സ്പാർക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ നിന്നാണ്. ആ സ്പാർക്കും അതുപോലെ തന്നെ മറ്റേ I K M എന്ന് പറയുന്ന ഇൻഫർമേഷൻ കേരള മിഷൻ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ, അതിൽ നിന്നാണ് പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് തമ്മിൽ മെർജ് ചെയ്തപ്പോൾ സിമിലാരിറ്റി കണ്ടെത്തിയിട്ടുള്ളത് മാത്രമാണത്. ഇനി സിമിലാരിറ്റി ഇല്ലാതെ ചിലപ്പോൾ രണ്ട് പേരും കൊടുത്ത് മേടിക്കുന്ന എത്ര പേരുണ്ടാവും എന്നുള്ളത് ഗവൺമെൻറ് ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇതിന് നമ്മുടെ മന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാൽ പറഞ്ഞേക്കണത് ഇത് അങ്ങേയറ്റം വൃത്തികെട്ടവന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒന്നും പേര് പുറത്തേക്ക് വിട്ടിട്ടില്ല.
വെരികിനെ വെടിവെച്ചവനെയും രണ്ടു കുപ്പി മദ്യം മേടിച്ച് വിൽക്കുന്നവനെയും ഫോട്ടോ പത്രത്തിൽ അടിച്ചു വരുമ്പോൾ ഇത്ര വലിയ വൃത്തികേട് കാണിച്ചവൻ്റെ പേരും ലിസ്റ്റും ഗവൺമെൻറ് അടിയന്തിരമായി പുറത്തേക്ക് വിടണം. നിങ്ങൾ ആരെയാണ് കെ എൻ ബാലഗോപാലെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ആ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇട ഞങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് സാധാരണക്കാരായ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. മിക്കവാറും ഇടത് ഇടതുപക്ഷ യൂണിയൻ്റെയും അതുപോലെ ചില യൂണിയനുകളുടെയും ഒക്കെ ആളുകളായിരിക്കും മഹാഭൂരിപക്ഷം ഇതിനകത്ത് ഉണ്ടാവുക. അല്ലെങ്കിൽ ഗവ ഗവൺമെൻറ് ഇവരുടെയൊക്കെ പേരുകൾ പുറത്തുവിടാൻ എന്താ മടി? ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളിത് പണവും പലിശയും അടക്കം തിരിച്ചു പിടിക്കുമെന്നാണ്. അത് പോരാ. കാരണം ഇത്രമാത്രം അലമ്പത്രം കാണിച്ച ആളുകളെ കൃത്യമായിട്ട് അങ്ങോട്ട് പിരിച്ചുവിടേണ്ടതാണ്. ഇതിൽ തന്നെ എല്ലാവരെയും പിരിച്ചുവിടണമെന്ന് ഞാൻ പറയില്ല. കാരണം ചില ആളുകൾ ഈ വളരെ താ ക്ലാസ് ഫോർ ജീവനക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവർ നേരത്തെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പെൻഷനുകളൊക്കെ അപ്ലൈ ചെയ്ത് അത് മേടിച്ചിട്ടുള്ള ആളുകളായിരുന്നിരിക്കും. പിന്നീട് ചിലപ്പോൾ ഗവൺമെൻറ് സർവീസിൽ കയറി കഴിയുമ്പോൾ റിസർവേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ച് ഗവൺമെൻറ് സർവീസിൽ കയറി കഴിയുമ്പോൾ അത് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അവരറിയാതെ ഇത് ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് ചിലപ്പോൾ അത് ക്യാൻസലേഷൻ എഴുതി കൊടുക്കാൻ വിട്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള ആളുകളെയൊക്കെ അങ്ങോട്ട് വിട്ടേക്ക്. പക്ഷേ ഇതിലുള്ള ഗസറ്റഡ് ഓഫീസേഴ്സ് അടക്കമുള്ള, നേരത്തെ കോളേജ് അധ്യാപകരടക്കമുള്ള, ഹയർ സെക്കൻഡറി ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ കയ്യിൽ തീർച്ചയായിട്ടും അവരെ സസ്പെൻഡ് ചെയ്തേ പറ്റൂ. അതിലൊരു സംശയമില്ല ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ കുറിച്ച്. ഇനി അവ ഇത് ഇത് അവരുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചു പിടിക്കും, അതുപോലെ ശക്തമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞാൽ ഡിസ്മിസ് ചെയ്ത് കുറച്ച് സസ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് തിരിച്ചെടുക്കാനല്ല, അവരെ ഡിസ്മിസ് ചെയ്ത് വീട്ടിൽ പറഞ്ഞു വിടണം. കാരണം അവരൊന്നും ഈ ഗവൺമെൻറ്റിൽ ഇരുന്ന് സാധാരണക്കാരായ പൊതുജനങ്ങളെ സേവിക്കാൻ അർഹരല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ എനിക്ക് മുമ്പേ ബാക്കിയുള്ള ആളുകളൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ ആയിരത്തഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിൽ ആയിരത്തറുന്നൂറ് രൂപ എഴുപതിനായിരം രൂപ കിട്ടണവൻ കൂടി ഇങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കിട്ടാവുന്ന എവിടെ നിന്നൊക്കെ അത് അമുക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടാവും. ഇവരുടെയൊക്കെ സമ്പത്തിനെക്കുറിച്ചും ഇവരുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ആക്രാന്തത്തിനെക്കുറിച്ചും കൃത്യമായിട്ട് ഗവൺമെൻറ് വിജിലൻസ് അന്വേഷണം നടത്തേണ്ടതാണ്. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് അതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അംഗപരിമിതരായിട്ടുള്ള ആളുകളുണ്ട്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ നേരത്തെ അപേക്ഷിച്ച് കിട്ടിക്കൊണ്ടിരുന്ന സാധനം ചിലപ്പോൾ ജോലി കിട്ടിയപ്പോൾ അവർ ക്യാൻസലേഷൻ എഴുതി കൊടുക്കാൻ മറന്നുപോയതായിരിക്കും. അതൊക്കെ വിട്ടേക്ക്. പക്ഷെ അതൊന്നുമല്ലാതെ ഗസറ്റഡ് ഓഫീസറും അതുപോലെ കോളേജ് അധ്യാപകരും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സും പിന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള വലിയ ജോലികൾ ചെയ്യുന്ന ആളുകളുമൊക്കെ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഗവൺമെൻറ് എന്തിനാണ് ആദ്യം ചെയ്യേണ്ടത്? അവരുടെ പേരുകൾ പുറത്തു വിടണം, അവരുടെ ഫോട്ടോ അടക്കമുള്ള ലിസ്റ്റ് പുറത്തു വിടണം. ഒന്ന്. രണ്ടാമത്തേത് അവരുടെ കയ്യിൽ നിന്ന് ഈ പണവും അതുപോലെ പണവും അതിൻ്റെ പലിശയും അടക്കം തിരിച്ചു പിടിക്കണം. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വളരെ കൃത്യമായി പറയുന്നൊരു കാര്യം, അവർക്കെതിരെ സസ്പെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് ഡിസ്മിസലുള്ള നടപടി ഉണ്ടാകണം. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഗവൺമെൻറ് വലിയ കരുതലോടെ പറയുന്നുണ്ട്, ഞങ്ങൾ നൂറ്റിയെട്ട് പേരെ അങ്ങോട്ട് പിരിച്ചുവിട്ടതാണ് പോലീസിൽ നിന്ന്, അതുപോലെ തന്നെ പിരിച്ചുവിടണം. ഇനി ആ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെയൊക്കെ സ്വത്ത് വിവര വകകളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിജിലൻസ് അന്വേഷണം നടത്തണം. കാരണം ഇവരവിടെ ഇരുന്ന് ഇതുപോലെ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടിയാൽ അതും നക്കാന്ന് വിചാരിക്കുന്നവൻ പതിനയ്യായിരവും അഞ്ചു കോടിയും അമ്പത് കോടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ നക്കാതിരിക്കില്ല. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ആളുകളെ വെറുതെ വിടാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യം തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം മോഹൻലാലിനെയൊക്കെ കണ്ടില്ലേ? മോഹൻലാലൊക്കെ മറ്റേ അവശ കലാകാരനുള്ള അയ്യായിരം രൂപ കൂടി മാസം ഇങ്ങോട്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണിത്. അപ്പം അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എന്തായാലും നമ്മൾ സഹിക്കേണ്ട കാര്യമില്ല. മോഹൻലാലിൻ്റെ കാര്യം പിന്നെ അയാൾ അയാളുടെ ധാർമ്മികതയെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ കാണിച്ചോട്ടെ. പക്ഷേ ഇത് ഈ പറയുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അങ്ങേയറ്റം അൺലോഫുള്ളായി നിയമപരമല്ലാതെ കൈപ്പറ്റിയിട്ടുള്ള ആളുകൾ ആ സർവീസിലിരുന്ന് ഇതിനേക്കാൾ വലിയ കൊങ്ങക്ക് പിടുത്തം ജനങ്ങളുടെ അടുത്ത് നടത്തിയിട്ടുണ്ടാവും. അവരൊക്കെ ഒരുപാട് കൈക്കൂലി മേടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെല്ലാം വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് നടപടിയെടുക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ പിണറായി വിജയന് എന്നുള്ളതാണ് ചോദ്യം. അല്ലാതെ കെ എൻ ബാലഗോപാലിനൊക്കെ അവരുടെ പണവും പലിശയും അടക്കം തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞാൽ അത് പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ, അവർ സംഘടിതരല്ലാത്തതുകൊണ്ട് ആ ഈ സാമൂഹ്യക്ഷേമം മേടിക്ക് പെൻഷൻ മേടിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരെ ആ സർക്കാർ സർവീസിലിരുന്ന് കൊഞ്ഞനം കുത്തി കാണിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് ഒരു സംശയവുമില്ല, ഇവൻ്റെയൊക്കെ ശരിക്കും സത്യത്തിൽ പിടിച്ചിട്ട് കർണക്കുറ്റിക്കിട്ട് അടിക്കേണ്ടതാണ്. അത് നമ്മൾ നിയമപരമായി ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് ഞാൻ ഈ പറഞ്ഞ നടപടികൾ എടുത്തേ തീരൂ.